Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് എനിക്ക് അത്ര സന്തോഷകരമല്ലാത്തൊരു മോർണിംഗ് ആയിരുന്നു കേട്ടോ. രാവിലെ തന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വിഷമം കേട്ടിട്ടാണ് ഞാൻ രാവിലെ എഴുന്നേറ്റത്. അങ്ങനെ അവളായിട്ട് കുറച്ച് നേരം ചാറ്റ് ചെയ്തു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ദാ കിച്ചണിൽ കയറിയപ്പോൾ ആറര മണി കഴിഞ്ഞു കേട്ടോ. എന്താ പറയുക, നമ്മുടെ ലൈഫിൽ ഇതേപോലെ നമ്മളൊട്ടും പ്രതീക്ഷിക്കാണ്ട് കുറേ സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലെത്തും. പക്ഷെ അതൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള വിഷമഘട്ടങ്ങൾ വരുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഇന്നത്തെ ഒരു ദിവസമല്ലല്ലോ, നാളെ ഒരു ദിവസം ഉണ്ടല്ലോ. അതായത് ഇന്നത്തെ വിഷമം നാളെ നമുക്ക് ഉണ്ടാവില്ല. ഇന്നത്തെ ഒരു വിഷമത്തിൻ്റെ അത്ര സ്ട്രോങ് ആയിരിക്കില്ല നാളെ. അങ്ങനെയാണ് ഞാൻ മനസ്സിനെ സ്വയം ആശ്വസിപ്പിക്കാറ്. ഈ ഒരു ദിവസവും കടന്നു പോവുമല്ലോ. ലൈഫിൽ എന്തോരം ഒബ്സ്റ്റക്കിൾസ് നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്, നമ്മളതൊക്കെ തരണം ചെയ്യും.
ഇടയ്ക്കിടയ്ക്ക് സങ്കടങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ആ സന്തോഷത്തിൻ്റെ വാല്യൂ നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുക? അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾക്ക് ആദ്യം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാണ്ടൊരു ഒരു വിഷമം നമ്മളുടെ ജീവിതത്തിൽ വരുമ്പോൾ നമുക്കതൊന്ന് ഫേസ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ആദ്യത്തെ ആ കുറച്ച് നേരം നമ്മളതൊന്ന് ഓവർകം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മളുടെ ആ ഒരു വിഷമത്തെ നമുക്ക് മറികടക്കാൻ പറ്റും.
ആറര മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ലേറ്റ് ആവുമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ കിച്ചണിലേക്ക് കയറിയത്. പിന്നെ എന്താ പറയുക, ഒരു ഏഴര ആയപ്പോഴത്തേനും എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ വീട്ടമ്മമാർ അങ്ങനെയാണല്ലേ, അതായത് സാഹചര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കുട്ടികളുടെ കാര്യമാണെങ്കിലും വീട്ടിലെ കാര്യമാണെങ്കിലും അല്ലേ, നമ്മളമ്മമാർ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചാൽ നേരത്തെ എൻ്റെ ജോലിയൊക്കെ ഇന്ന് കഴിഞ്ഞു കേട്ടോ. എങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഉണ്ടാക്കിയത് ഗോതമ്പിൻ്റെ പുട്ടും വൻപയർ കറിയാണ് കേട്ടോ. ഇന്നലെ തന്നെ വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ പുട്ടുണ്ടാക്കി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ കറിയായിട്ട് ഉണ്ടാക്കാൻ പോണത് കുമ്പളങ്ങയാണ് കേട്ടോ. കുമ്പളങ്ങ മോര് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വെജിറ്റബിൾസൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സാധാരണ രീതിയിൽ സാറ്റർഡേ പോയിട്ട് വെജിറ്റബിൾസ് എല്ലാം വാങ്ങിച്ച് ഫില്ല് ചെയ്ത് വെക്കുന്നതാണ്. ഇപ്പോൾ അത്യാവശ്യത്തിനുള്ള രണ്ട് കറി രണ്ട് വെജിറ്റബിൾസ് ഉണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ ഒന്ന് മടിഞ്ഞു. തിങ്കളാഴ്ച എങ്ങാനും പോകാമെന്ന് വിചാരിച്ചൊന്ന് മടിഞ്ഞായിരുന്നു. അപ്പോൾ കുമ്പളങ്ങ എടുത്തതിൽ ബാക്കിയൊരു പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ കുമ്പളങ്ങ മോര് കറിയാണ് വെക്കാൻ പോകുന്നത്. കൂട്ടത്തിൽ ഉണക്കച്ചെമ്മീൻ ഉലർത്തിയതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ആഹിലിന് ഭയങ്കര ഇഷ്ടമാണ് ഉണക്കച്ചെമ്മീൻ. ആഹിലിന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ അതും ചൂട് ചോറും മതിയല്ലേ നമ്മൾക്ക് ഫുഡൊന്ന് കഴിക്കാനായിട്ട്. എൻ്റെ അടുത്ത് കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാൻ മോര് കറി റെഡിയാക്കുന്നത്. ഇനിയിപ്പോൾ എല്ലാ ഐറ്റംസും വാങ്ങിച്ച് വെക്കണം. എല്ലാ വെജിറ്റബിൾസും തീർന്നു. ഇന്ന് പാലിമിനെ അംഗനവാടിയിലാക്കിയിട്ട് വന്ന വഴിക്ക് വെജിറ്റബിൾസ് എല്ലാം വാങ്ങിച്ച് വെക്കണം. ഇന്നിപ്പോൾ ചോപ്പറിന് പകരം കട്ടിംഗ് ബോർഡിലാണ് കേട്ടോ ഞാൻ സവാള കട്ട് ചെയ്തെടുക്കുന്നത്. ഒരുപാട് പേര് എന്നോട് ഈ ഒരു കട്ടിംഗ് ബോർഡിനെ കുറിച്ച് ചോദിച്ചായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് അത്യാവശ്യം നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു എമൗണ്ടിലാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ആദ്യമൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഒരു തൗസൻഡ് മേളിലാണ് ഞാൻ കണ്ടിരുന്നേച്ചത്. പിന്നെ നോക്കി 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 വന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു റേറ്റിൽ എനിക്ക് കിട്ടിയത്. എനിക്ക് ഫോർ ഹൺഡ്രഡിൽ താഴെയാണ് കിട്ടിയത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി റേറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു കട്ടിംഗ് ബോർഡ് തന്നെയാണ് കേട്ടോ. ഇത് ഉപയോഗിച്ചതിന് ശേഷം ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ വുഡിൻ്റെ ഒന്നും യൂസ് ചെയ്യാറില്ല. ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് കൺവീനിയൻ്റ് ആണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവുക അങ്ങനെ ഒന്നുമില്ല. പിന്നെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, ഭയങ്കര സൗണ്ടൊന്നുമല്ല, അത്യാവശ്യം നമുക്ക് സ്റ്റീലുമോ ഒന്ന് കട്ട് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്നത്, നിങ്ങളുടെ നിങ്ങളെൻ്റെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഞാൻ സ്ഥിരം ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു കട്ടിംഗ് ബോർഡ് തന്നെയാണ്. അപ്പോൾ സവാള കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒന്ന് വൻപയർ കറിക്കും രണ്ടാമത്തത് നമുക്ക് ചെമ്മീൻ ഉലർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആഹിൽ ഇന്ന് മദ്രസയിൽ പോയിട്ടില്ല കേട്ടോ. ഞാൻ പോയി വിളിച്ചതാണ് രാവിലെ തന്നെ. പക്ഷേ അവൻ എഴുന്നേക്കാനായിട്ട് ഭയങ്കര മടിയായിട്ട് അങ്ങനെ കിടക്കുമായിരുന്നു. അത് കാരണം പിന്നെ ഞാൻ കുറച്ച് നേരം വിളിച്ചു. പിന്നെ ഞാൻ പിന്നെ താഴത്തേക്ക് പോന്നു കേട്ടോ. എൻ്റെ ജോലിയും വൈകുമായിരുന്നു. കാരണം ഞാൻ അത്യാവശ്യം ഇന്ന് ലേറ്റായിട്ടാണ് കിച്ചണിൽ കയറിയത്. പിന്നെ ഞാൻ പിന്നെ അധികം ഫോഴ്സ് ചെയ്യാൻ നിന്നില്ല. കുറേ വട്ടം വിളിച്ചു, പിന്നെ എഴുന്നേക്കാണ്ടായപ്പോൾ പിന്നെ ഞാനിങ്ങോട്ട് പോന്നു. അത്യാവശ്യം വിളിക്കുമ്പോൾ തന്നെ ചാടി എഴുന്നേക്കുന്നതാണ്. ഇന്നെന്തോ വയ്യായികയായിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗോതമ്പിൻ്റെ പുട്ടാണ്. ഗോതമ്പിൻ്റെ പുട്ട് അത്ര ഇഷ്ടമല്ല ഇവിടെ ആർക്കും, എങ്കിലും നമുക്ക് ഇടയ്ക്ക് ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ മോരിന് താളിച്ചൊഴിക്കുകയാണ് കേട്ടോ. മോര് താളിച്ചൊഴിച്ച അതേ പാത്രത്തിൽ തന്നെയാണ് ഞാൻ സവാള വഴറ്റാനായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ, ചെമ്മീനുള്ളത്. അപ്പോൾ എൻ്റെ ബാക്കി ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെമ്മീൻ്റെ കുറച്ച് ജോലികൾ മാത്രമേ ഉള്ളൂ. അതൊന്ന് വേഗം റെഡിയാക്കി എടുക്കട്ടെ. എന്നിട്ട് വേണം എനിക്ക് ആഹിലിനെ വിളിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ എൻ്റെ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞു. ഇതാ മോരുകറി റെഡി ആയിട്ടുണ്ട്, വൻപയറും റെഡി ആയിട്ടുണ്ട്, ഉണക്കച്ചെമ്മീൻ ഉലർത്തിയതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആഹിലിന് കൊണ്ടുപോകാനുള്ള ചോറെടുത്ത് വെക്കുന്നുണ്ട്. ഇന്ന് അവൻ ഓൾറെഡി കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇതേപോലെ വൈകിയാണ് എഴുന്നേറ്റേക്കുന്നത്. മിക്കവാറും ഞാൻ കൊണ്ടുപോയി ആക്കേണ്ടി വരും. പറഞ്ഞ പോലെ തന്നെ അവനെ കൊണ്ടുപോയി ആക്കേണ്ടി വന്നിട്ടോ. എട്ടരയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. പിന്നെ അതുമാത്രമല്ല എനിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ തന്നെ അവനെ കൊണ്ടുപോയി ആക്കി. അപ്പോൾ ഇതാ നമ്മുടെ വീടിനടുത്ത് വന്നിരിക്കുന്ന ഷോപ്പാണ് കേട്ടോ. ഇപ്പം ഞാൻ രണ്ടാമത്തെ വട്ടമാണ് ഇവിടെ വന്നത്. ഇവിടെ എല്ലാം നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. അവിടെ ഇരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടിയും എനിക്ക് എളുപ്പമാണ് വാങ്ങിക്കാനായിട്ട് തൊട്ടടുത്തായതുകൊണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോന്നു. പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് വന്നതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു. ഫുഡൊക്കെ കഴിഞ്ഞു. ആലിമിനെ അംഗനവാടിയിൽ കൊണ്ടുപോയി ആക്കി. കൊണ്ടുപോയി ആക്കിയതിന് ശേഷം കേട്ടോ ഞാൻ എന്താ ക്ലീൻ ചെയ്യാനായിട്ട് കയറുന്നത്. മേളിലത്തെ റൂമാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസമാണല്ലോ തുടച്ചിട്ടത്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴേക്കേ മേളിൽ തുടക്കാറുള്ളൂ. അപ്പോൾ അവിടേക്കൊന്ന് അടിച്ചിടുക കേട്ടോ. ആഹിലിൻ്റെ റൂമൊക്കെ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ട് വിരിച്ചിട്ട് അവിടേക്കൊന്ന് അടിച്ചു വാരി കൊടുക്കുന്നുണ്ട്. ഹാളിൽ കുറച്ച് ചെടികളിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് പുറത്തിരിക്കുന്നത് അകത്തേക്ക് എടുത്ത് വെക്കാനുണ്ട്. ഇനിയിപ്പോൾ ചെടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാനുണ്ട്. അവിടെ ഇരിക്കുന്ന ചെടികളും നമ്മളിപ്പോൾ കൊണ്ടുവന്ന് വെച്ച ചെടികളും എല്ലാം നല്ലപോലെ ഒന്ന് ഇലയിൽ വെള്ളം വീഴുന്ന രീതിയിലാണ് കേട്ടോ ഒന്ന് കഴുകിയെടുക്കുന്നത്. പൊടി ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ പൊടിയൊക്കെ ഒന്ന് പോവാനായിട്ട് കൂടി സ്പ്രെഡ് ചെയ്ത് എല്ലായിടത്തേക്കും വെള്ളം നനയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അലക്കിയിട്ട കുറച്ച് ഡ്രസ്സുകൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അവിടേക്കൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. ചെടികൾ ഉച്ചയാകുമ്പോഴേക്കും അല്ലെങ്കിൽ വാടി തുടങ്ങും. അപ്പോൾ എല്ലായിടത്തും ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ പുറത്തെ ഓപ്പൺ ടെറസിലെ ചെടികളാണ് കേട്ടോ. ഒരു ഇത്തിരി സ്ഥലം കിട്ടി അവിടെ ഞാൻ ചെടി വെക്കും കേട്ടോ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വീട് മൊത്തം ചെടികളാണ്. എനിക്കൊരു ഗ്യാപ്പ് കിട്ടുന്നിടത്തൊക്കെ ഞാൻ ചെടികൾ വെക്കാറുണ്ട്. കാരണം ചെടികൾ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ചെടികൾ ഇഷ്ടമുള്ളവർക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത്. നമുക്ക് അത് കാണുമ്പോൾ തന്നെ ചെടികൾ നനക്കുക, ഒരു പുതിയ ഫ്ലവർ ഉണ്ടാവുക ഒക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ദാ ബാൽക്കണിയിലും കൂടി ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ബോഗൺവില്ല എല്ലായിടത്തും പൂവിട്ട് തുടങ്ങി കേട്ടോ. നമ്മൾ പോണ വഴിക്കൊക്കെ കാണാം ഓരോ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ബോഗൺവില്ലാസ് നിൽക്കുന്നത്. എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. എൻ്റെ ഇപ്പോൾ ഓൾറെഡി ഈ ഒരു ബാൽക്കണിയിൽ എനിക്ക് എപ്പോഴും ബോഗൺവില്ലാസ് ഉണ്ടാവാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉണ്ടാവുന്ന ടൈമായപ്പോൾ അങ്ങനെ കാണുന്നില്ല. യെല്ലോവും ആ ഒരു പിങ്കും മാത്രമേ ഇപ്പോൾ ഫ്ലവർ ഇട്ട് നിൽക്കുന്നുള്ളൂ. പക്ഷെ എല്ലാം ഫ്ലവറായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ അറിയാലോ, എല്ലാം ഫ്ലവറായി വരുന്നുണ്ട്. ബാൽക്കണിയിൽ അധികം അങ്ങനെ വെള്ളം ഞാൻ കൊടുക്കാറില്ല കേട്ടോ. കാരണം ഒന്നാമത്തെ കാര്യം ചെറിയൊരു ഷെയ്ഡ് ഏരിയയിലാണ് ഇരിക്കുന്നത്. ഫ്രണ്ടിലിരിക്കുന്ന ബോഗൺവില്ലാസ് മാത്രമേ വെയിൽ കൊള്ളുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചെടികൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചീത്തയായി പോവും.
താഴെയും കൂടി ക്ലീൻ ചെയ്ത് വന്നപ്പോഴത്തേനും ചെടികളുടെ വെള്ളമൊക്കെ പോയി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലായിടത്തേക്കും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജോലിയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ജോലിയാണ് ഈ ഡ്രസ്സ് മടക്കി വെക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ അലക്കിയത് അങ്ങനെ തന്നെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാനൊന്ന് ഒതുക്കി വെക്കാം കേട്ടോ. ആദ്യം തന്നെ ആഹിലിൻ്റെയാണ് എടുത്ത് വെക്കുന്നത്. ഡ്രസ്സുകളും സോക്സും ചെറിയ ചെറിയ ഐറ്റംസൊക്കെ അവൻ്റെ എടുത്ത് വെക്കുന്നുണ്ട്. അവൻ സ്ഥിരം ഇടുന്ന ഡ്രസ്സ് ഇതാ ഈ ഒരു കൊട്ടയിലാണ് കേട്ടോ ഇട്ട് വെക്കുന്നത്. പിന്നെ ഓരോ ഡ്രസ്സൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് മടക്കിയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഇവനൊരു ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞാൽ എല്ലാം കൂടി കുഴച്ച് മറിച്ചിടും. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ടീഷർട്ട് ഉണ്ട് ആൾക്ക്. പക്ഷേ ഈ ഒരു ജേഴ്സി മാത്രമേ അവന് ഉപയോഗിക്കുള്ളൂ. കുറേ ഒച്ചെടുത്ത് കഴിയുമ്പോഴാണ് ഡ്രസ്സ് ഇരിക്കുന്ന ഡ്രസ്സൊക്കെ ഒന്ന് ഇടുന്നത്. അപ്പോൾ നല്ല ഡ്രസ്സും ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് വീട്ടിൽ അത്യാവശ്യം നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സുകളാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡിൻ്റെ റൂമിലെ ഡ്രസ്സൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ്. അലക്കിയ ഡ്രസ്സുകളെല്ലാം കറക്റ്റ് ഓർഡറിലാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ഈ ഇടുമ്പോൾ മാത്രമേ ഈ ഒരു ഭംഗിക്ക് ഇരിക്കുകയുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ പിന്നെയും പഴയ പോലെ തന്നെയാവും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലികൾ ഇതൊക്കെയായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.